ഹായ്, എവർഗ്രീൻ നേഴ്സറിയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത്, ഇന്നലെ ഒരാളെന്നെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് പാഷൻ ഫ്രൂട്ട് ചോദിച്ചു. പാഷൻ ഫ്രൂട്ട് മഞ്ഞ കളർ ഉണ്ടെങ്കിൽ എവിടെ നിന്നിരുന്നാൽ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി നമ്മുടെ ഗ്രൂപ്പിലിട്ടു, എന്നെ നേരെ വിളിച്ചും ചോദിച്ചു, വോയിസ് മെസ്സേജ് ഇട്ടു. അപ്പോൾ ഈ ഫാഷൻ ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ ചില സമയത്ത് അത് ഡോക്ടേഴ്സോ അല്ലെങ്കിൽ ആരൊക്കെ പറയുമ്പോൾ മാത്രം അന്വേഷിക്കുന്ന ഒരു സാധനമാണ് പാഷൻ ഫ്രൂട്ട്. ഔഷധ ഗുണം, ബ്ലഡിൻ്റെ കൗണ്ട് കൂടാനും ഒക്കെ കൊടുക്കുന്നതാണ് പാഷൻ ഫ്രൂട്ട്. രണ്ട് കളറിലുണ്ട്. മഞ്ഞ മഞ്ഞയാണ് ഇന്നലെ എന്നോട് ചോദിച്ചത്. മഞ്ഞയുണ്ട്, പിന്നെ വയലറ്റ് കളറുമുണ്ട്, പച്ചയുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് കളറ് വരുന്നുണ്ട്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടിനെ പറ്റിയുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് സുലഭമായിട്ട് നമ്മുടെ കടകളിലൊക്കെ പാഷൻ ഫ്രൂട്ട് ജ്യൂസ്, വീടുകളിലൊക്കെ അതിൻ്റെ പൾപ്പുണ്ടാക്കി വെച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് ഭയങ്കര നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല ആവശ്യമുള്ള എല്ലാ വൈറ്റമിനുകളും ഉള്ള ഒരു സാധനമാണ് പാഷൻ ഫ്രൂട്ട്. അതൊരു വീട്ടിൽ നമുക്ക് പ്രത്യേക സ്ഥലമൊന്നും വേണ്ട, ഒരു ഗ്രോ ബാഗ് വെച്ചിട്ട് വീടിൻ്റെ ഇച്ചിരി വെളിച്ചമുള്ള സ്ഥലത്ത് വെക്കാൻ നല്ല ഒരു ചെടിയാണ്. വീടിന് ഷെയ്ഡായിട്ട് നമുക്ക് തണലും കിട്ടും, നിറച്ച് പഴം കായ്ച്ചിറ കാണാൻ രസമുണ്ട്, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാ വീട്ടിലും നമ്മുടെ കയ്യിൽ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ ഉണ്ട്. എല്ലാ വീട്ടിലും ഓരോ പാഷൻ ഫ്രൂട്ട് വെക്കുക, എല്ലാവരും പാഷൻ ഫ്രൂട്ട് കഴിക്കുക, ആരോഗ്യത്തെ നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.